And hi dear friends, last സൺഡേയിൽ നമ്മൾ ലുലു മാൾ ട്രിവാൻഡ്രം ഒക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് പോയായിരുന്നു. അപ്പോൾ എടുത്തു വെച്ച വ്ളോഗാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനായിട്ട് വിഷുവിൻ്റെ സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ ഫേസ് ഒരുങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ പൊതുവേ വീട്ടിലെല്ലാ ജോലിയൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് കുളിച്ച് വിളക്കത്തിച്ചിട്ടാണ് എല്ലായിടവും പോകാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ വണ്ടിയിൽ വെച്ചാണ് ഒരുങ്ങുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ നേരം ചേട്ടനാണ് ഡ്രൈവ് ചെയ്തത്. പിന്നെ തൊട്ടടുത്തൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ കയറി തൊഴുതു തൊഴുതു ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ബാക്കിൽ ഇവരൊക്കെ ഉണ്ട് കേട്ടോ, ദേവും ആര്യയും മോനും. എനിക്ക് മൂന്ന് മക്കളാണ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഞാൻ ഒന്ന് പറഞ്ഞത്. നമ്മുടെ വീട് കൊട്ടിയത്താണ്. അപ്പോൾ കൊട്ടിയത്ത് നിന്ന് ഇങ്ങനെ റോഡ് പണിയൊക്കെ നടക്കുകയാണ്, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇത്തിക്കര ഭാഗത്ത് എത്തി. പിന്നെ നമ്മളങ്ങ് ആറ്റിങ്ങ എത്തിയപ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. ആക്ച്വലി ഞാൻ ഫുഡ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴത്തേക്ക് സമയം ലേറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇവർക്ക് മസാല ദോശ കഴിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മസാല ദോശ വാങ്ങിച്ചു കൊടുത്ത് ആറ്റിങ്ങലടുത്താണ് കേട്ടോ ഹോട്ടൽ. അപ്പം നമ്മുടെ ഇതിൻ്റെ പേര് ന്യൂ ആര്യാസ് എന്നാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും കയറി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ ഫേസൊക്കെ ഒരുങ്ങി മേക്കപ്പൊക്കെ ചെയ്തായിരുന്നു. വണ്ടിയിലിരുന്നപ്പോൾ തന്നെ ചേട്ടനായിരുന്നു ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് കൈമാറി. അങ്ങനെ ഞാനപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്ത് നമ്മൾ നേരെ ട്രിവാൻഡ്രത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഈ ഫുള്ളും പണി നടക്കുക, അറിയാമല്ലോ, ഫുള്ളും ഫ്ലാറ്റും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഫുള്ള് ഇതുപോലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ബാക്കിലിരിപ്പുണ്ട്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ആക്ച്വലി പ്രീ പ്ലാൻഡ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. ലോങ് വീഡിയോ ആണ്, ഫുള്ള് കാണണം. കെ എസ് ആർ ടി സിയിൽ നമുക്ക് ഓപ്പൺ എയർ ആയിട്ടുള്ള, ഞാൻ അതിൻ്റെ റീൽസ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റയൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ അതിൻ്റെ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്തോട്ട് ലുലുവിലാണ് ഫസ്റ്റ് കയറുന്നത്. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ നമ്മുടെ ഒരു യാത്രാ ബസ്സുണ്ട്, മേളിലൊക്കെ ഓപ്പൺ ആയിട്ടുള്ള ഒരു രണ്ട് നില ബസ്സുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈവനിങ് ആണ് നമുക്ക് സമയം കിട്ടിയത്. അതായത് ടിക്കറ്റ് എടുത്ത സമയം കിട്ടിയത് ഈവനിങ്. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങി ലുലു ഒക്കെ കയറി കണ്ടിട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വെച്ച് അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ലെഫ്റ്റിലേക്കാണ് നമ്മുടെ ലുലു പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പാർക്കിങ്ങിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ. അപ്പം വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസമായതുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ അവിടെ പൊതുവിൽ നല്ല തിരക്കാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല റഷുള്ളൊരു ദിവസമായിരുന്നു. ഒരുപാട് നമ്മൾ എനിക്ക് തോന്നുന്നൊരു പന്ത്രണ്ട് പതിനൊന്നര മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തി അങ്ങനെ പിന്നെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് പാർക്ക് ചെയ്തിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ കാഴ്ചകൾ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെ. എങ്കിലും ഞാൻ ജസ്റ്റ് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരുപാട് ഈ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള പ്രസൻറ്റേഷൻ ഐറ്റംസ് പോലുള്ള കുറേ നല്ല പീസസൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അങ്ങനെ അവിടെ കയറി. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ, ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റയൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യണേ എൻ്റെ SURYA RING KOTTIYAM എന്നുള്ള. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഇതിൻ്റെയൊക്കെ നല്ല നല്ല റീൽസുകളൊക്കെ എനിക്കിവിടെ കുറച്ച് ഷോ പീസസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കടകളിൽ കയറുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ലുലുവിൻ്റെ ഫ്രണ്ടിലത്തെ ഐസ്ക്രീം കോർണർ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇവർ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കൊച്ചുങ്ങൾക്ക് വേണമെന്നും പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചു കൊടുത്ത് വലിയ കാര്യത്തിൽ ഇതിനകത്തോട്ട് കയറാൻ ചെന്നു. ചേട്ടൻ കയറി അങ്ങ് പോയി. അപ്പോൾ ഇവർ പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിന്ന് ഇത് ഫുഡ് ഐസ്ക്രീം മൊത്തം കഴിച്ചിട്ടേ കയറാവൂന്ന്. അങ്ങനെ കയറി നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി നോക്കി എടുക്കുകയാണ്. എനിക്കിപ്പോൾ സ്പെഷ്യലി ഇഷ്ടമുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇതുപോലത്തുള്ള സ്പ്രേ, ബോഡി ലോഷൻ അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ഫുഡിൻ്റെതൊക്കെ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് സാരി കാണിച്ചത് കണ്ടത് മേടിച്ചായിരുന്നേ. പിന്നെ നമ്മളിവിടുത്തെ കാല് മസാജ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അത് ക്യാഷ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. മുന്നൂറ് രൂപ കാല്, പിന്നെന്തോ നൂറ് രൂപയ്ക്ക് വേറെന്തോ ഒരു മസാജ്, പിന്നെ ഒരു ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് ചേട്ടൻ എടുത്തു. പക്ഷേ ചേട്ടൻ ഫുള്ളി അത് കംപ്ലീറ്റ് ചെയ്തില്ല. അപ്പോൾ അവിടെ ഒരു ടെക്സ്റ്റൈലിൻ്റെ ജസ്റ്റ് ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു സംഭവം വരുന്നത്. ലേഡീസൊക്കെ വന്നിട്ട് കാല് മസാജ് ചെയ്യുന്നതൊക്കെ ചെയ്ത് പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇതുപോലുള്ള ഗെയിം സ്പോട്ടിലോട്ട് പോയി. ലുലുന്ന് ഫുഡ് വാങ്ങിയായിരുന്നു. അവിടെ നിന്ന് എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ഒത്തിരി ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞു കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് കഴിക്കാൻ വന്ന് ഇവിടെ ഇരുന്ന്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് ഫൻഡൂറ വരുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ ഒരു പോയിന്റിലോട്ട് പോയി. ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഗെയിംസൊക്കെ. അങ്ങനെ കുറേ നേരം ഇവിടെ നിന്ന് ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു.
കുഞ്ഞു കുട്ടികളെയൊക്കെ ഇടയ്ക്ക് നമ്മൾ കൊണ്ടുപോയി ഇങ്ങനെ കാണിക്കുന്ന അവർക്ക് മെൻ്റലി നല്ലൊരു റെക്രിയേഷനാണ്. അതോടൊപ്പം തന്നെ നമുക്കും ഇതുപോലെ കുറേ ലൈറ്റും വെട്ടമൊക്കെ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തന്നെ മാനസികമായിട്ട് നമുക്ക് കുറേ സ്ട്രെസ് റിലീഫൊക്കെ ഉണ്ടാവാനുള്ള ഒരു നല്ലൊരു ഇതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ട്രിവാൻഡ്രത്തോട്ട് പോയി കേട്ടോ. ട്രിവാൻഡ്രത്ത് കിഴക്കേക്കോട്ട എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു റോഡ് സൈഡിൽ നല്ല സർബത്ത് നാരങ്ങ വെള്ളമൊക്കെ കൊടുക്കുന്നൊരു കടയുണ്ടായിരുന്നു. അങ്ങനെ ഇവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് ഈ പിള്ളേർ ഇവിടെ ഇറങ്ങണമെന്ന് നിർബന്ധമായിട്ട് അങ്ങനെ എനിക്കൊരു സർബത്തൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാങ്ങിച്ച് തന്ന്. കാരണം അത്രയും നേരം നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വിയർത്ത് വിയർത്തൊരു പരുവമായി. അങ്ങനെ ഇത് ഞാൻ ഇവനോട് ഷെയർ ചെയ്ത് കുടിച്ച് അവർ പുറത്ത് പോയി നിന്നു. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ട്രിവാൻഡ്രത്തിൻ്റെ ആ മെയിൻ സെൻറ്റർ പോയിൻ്റാണ്. പിന്നെ നമ്മൾ പത്മനാഭയുടെ കുളത്തിൻ്റെ അവിടെ വന്ന് കാറിട്ടിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി നേരം ടൈമുണ്ട്. ലുലുന്ന് ഇറങ്ങിയെന്നുണ്ടെങ്കിൽ നമുക്ക് K S R T C ബസ്സിൻ്റെ ആ ഒരു റൈഡിന് പോകാൻ വേണ്ടി പത്മനാഭ ടെമ്പിളാണ്. അപ്പോൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണം. അങ്ങനെ കുറേ നേരം ഞങ്ങളിവിടെ നിന്നു. അതാണ്ട് ഇതാണ് നമ്മുടെ ബസ്. രണ്ട് നില ബസ്സാണ് വരുന്നത്. ഡബിൾ ഇതായിട്ടുള്ളതാണ് വരുന്നത്. മേളിൽ കണ്ടോ ഓപ്പൺ എയർ ആയിട്ടുള്ള ബസ് ഇതുപോലെയാണ്. അപ്പോൾ ഈ കാഴ്ചകൾ കാണാനൊക്കെ നല്ല രസമാണ്. ഈ ബസ്സിൻ്റെ മുകൾ ഭാഗത്ത് നല്ല അടിപൊളിയാണ്. കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ സൂപ്പർ ഒരിതാണ്. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണം കേട്ടോ. ബസ് നേരത്തെ ബുക്ക് ചെയ്തേക്കുക. അങ്ങനെ യാത്ര എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു ഒന്നര മണിക്കൂർ താണ്ട് കണ്ടോ കിഴക്കേക്കോട്ട. അവർ എന്നിട്ട് ആ ബസ്സിൽ നമുക്ക് ഒരാളെല്ലാം ഇങ്ങനെ മൈക്കിൽ വിളിച്ച് പറഞ്ഞു തരും ഓരോ പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഈ ഒന്നര മണിക്കൂർ യാത്രയിലും ഇവരെല്ലാ പോയിന്റുകളും നമുക്ക് പറഞ്ഞു തരും. ട്രിവാൻഡ്രത്തിൻ്റെ സ്പെഷ്യൽ ഹൈലൈറ്റ്സ് എല്ലാം. അപ്പം ഞങ്ങൾ കണ്ട യാത്ര പോവുകയാണ്. നല്ല രസമായിരുന്നു. പക്ഷേ മഴ പെയ്ത് കേട്ടോ. ആദ്യ സമയത്ത് താണ്ടെ പഴവങ്ങാടി എത്തിയിട്ടുണ്ട് ഭഗവാനെ. അപ്പോൾ അങ്ങനെ എല്ലാ സ്ഥലത്തും കുറേ ഇവർ കൊണ്ടുപോയി ഇങ്ങനെ നമ്മളെ കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരും. എന്തായാലും അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് എന്ന് വേണം പറയാൻ. അതായത് വലിയ ബഡ്ജറ്റൊന്നും ഇല്ലെങ്കിൽ പോലും ചെറിയ എമൗണ്ടിന് നമ്മളൊരു ബസ്സൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല എൻജോയ് ചെയ്തെല്ലാം കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു കാഴ്ചകളൊക്കെ കണ്ട് രസിച്ച് പോകാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ എപ്പോഴും സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ചിന്തിക്കേണ്ടുള്ള നമ്മളെ കൊണ്ട് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല നല്ല കാഴ്ചകൾ, യാത്രകളൊക്കെ. വലിയൊരു എമൗണ്ടൊക്കെ കൊടുത്തിപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതൊന്നും നമുക്കില്ല. അപ്പോൾ നമ്മളെന്താ വേണം, അപ്പോൾ ഞാൻ ഇങ്ങനെ മണ്ടയിൽ കയറുകയാണ് കേട്ടോ, മുകളിലോട്ട് കയറുകയാണ്. അപ്പോൾ ഈ കൊച്ചും വന്നിട്ടുണ്ട്, അവൾ ആ വീഡിയോ എടുക്കുന്ന മോളാണ് എടുക്കുന്ന. അങ്ങനെ ആൾക്കാരെല്ലാം എന്തായാലും സോ സോ ഹാപ്പി. എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്യുകയാണ്. അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നവർ, ഞാനിരിക്കുന്നുണ്ടോ, ഫോട്ടോ എടുക്കുന്നവരും വീഡിയോ എടുക്കുന്നവരുണ്ട്. ഒരു പുള്ളിക്കാരൻ അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യുകയാണ്. ഈ പുള്ളി എല്ലാ പോയിന്റുകളും നമുക്ക് പറഞ്ഞു തരികയാണ്. നല്ല ഒരു കെയറിലും കാര്യത്തിലും ഒക്കെ തന്നെയാണ് ആൾക്കാരെ എല്ലാം കൊണ്ടുപോകുന്നത്. അവർ പറയും ഇതിനൊക്കെ മരത്തിൻ്റെ ഇതൊക്കെ ശിഖരങ്ങൾ കിടപ്പുണ്ട്, എല്ലാവരും സൂക്ഷിച്ചിരിക്കണം. ശംഖുമുഖം ബീച്ചിൻ്റെ അവിടെ പോയി എയർപോർട്ടാണിത്. കൊച്ചുങ്ങളെല്ലാം കൂടെ എയർപോർട്ടിൻ്റെ ആ ഒരു സൈഡിൽ പ്ലെയിനൊക്കെ പറക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. അവരിതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഇങ്ങനെ വീടിൻ്റെ വെളിയിൽ കൂടെ പ്ലെയിൻ പോകുമ്പോൾ നമ്മൾ പണ്ടിൽ ഇറങ്ങി നിന്ന് കാഴ്ച കാണുന്നത് പോലെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സിൻ്റെ ജേണിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഇത്രയൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബസ്സിലിരിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല വ്യൂ ആണ് കാണാനായിട്ടൊക്കെ. യാത്രകൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഉള്ള അതെല്ലാവരും ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ.